നാലകത്ത് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന KVC Karalmanna, DYFI Kavuvattam unit വരോടും variety sponsor ചെയ്യുന്ന യുവധാര തച്ചമ്പാറ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നോക്കൌട്ട് റൗണ്ട് തേടി 14 കായിക പടയാളികൾ. എണ്ണം പറഞ്ഞ പോരാട്ട വേദികൾ തന്നെ കീഴടക്കി കടന്നു പോന്ന പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് കളിയാവേശം കൈപ്പിടിയിലൊതുക്കാൻ DYFI Kavuvattam unit വരോടും വെറൈറ്റി കാറ്ററിംഗ്സും ചേർന്ന് ഈ പടക്കളത്തിന് സമ്മാനിച്ച തച്ചമ്പാറയുടെ പടയാളികൾ യുവധാര തച്ചമ്പാറ. എന്നാൽ മറുപുറത്ത് നാലകത്ത് ഗ്രൂപ്പിന്റെ കളിക്കൂട്ടുകാരായി കാറൽമണ്ണയുടെ കാലാൾപ്പട KVC ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് പാടിപ്പതിഞ്ഞ മന്ത്രങ്ങൾ പോലെ തന്നെ ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങളായി പേരിനും പേരായി തന്നെ ഈ പടക്കളം തേടി കടന്നു വന്ന കാട്ടുവീരന്മാരുടെ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പോരാട്ട വീര്യവുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ കളിച്ചും കളിപ്പിച്ചും കണ്ടും കൊണ്ടും കൊടുത്തും കണക്കുകളുടെ കഥ പറയാൻ എതിരാളികളുടെ അന്തകന്മാരായി പിറവിയെടുത്ത സംഹാരമൂർത്തികളെ പോലെ പടക്കളം തേടി എത്തിയ പടയാളി കൂട്ടങ്ങൾ പരസ്പരം അങ്ങ് കടിച്ചു കീറി വിജയം അത് വെട്ടിപ്പിടിച്ചെടുക്കാൻ നിൽക്കുന്ന വരയൻ പുലികളും പുള്ളിപ്പുലികളും കാടടക്കി ഭരിക്കുന്ന കമ്പവലിയുടെ കളിക്കളങ്ങളിൽ ശക്തിയും കൂർമ്മബുദ്ധിയും എന്തൊരു ശത്രുവും മുന്നിൽപ്പെട്ടു പോകാതിരിക്കാൻ പ്രാർത്ഥിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളെ പോലെ പതറാതെ പടവെട്ടി പടക്കളം കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കാലർമണ്ണയുടെ കാലാൾ പടയണികളോ തച്ചമ്പാറയുടെ പോരാളി കൂട്ടങ്ങളോ തട്ട് തകർപ്പൻ പടയോട്ടത്തിന് കളമൊരുക്കി തട്ടകം തേടി കടന്നെത്തി 18 അടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളെ പോലെ ആവേശത്തിന്റെ പെരുമ്പറ മുഴക്കി അവസാന 10 അടിയുടെ തീരത്തേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ ഒരു കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കാൻ കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, അവസാന ഇഞ്ചിലേക്ക് DYFIയുടെ പടയാളികളോ നാലകത്ത് ഗ്രൂപ്പിന്റെ കളിക്കൂട്ടുകാരോ ആടി ഉലയുന്ന കമ്പക്കയറിനെ കൈപ്പിടിയിൽ ഒതുക്കുന്നു വസന്തും കൂട്ടാളികളും. മത്സരം കൈപ്പിടിയിൽ ഒതുക്കി നാലകത്ത് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന KVC Karalmanna pre quarter ഫൈനലിലേക്ക് എത്തിച്ചേരുന്നു.